youtube channel ൽ Instagram link എങ്ങനെ ആഡ് ചെയ്യാമെന്ന് നോക്കുന്ന ആളാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അതിനായിട്ട് ആദ്യം നമ്മുടെ ഇൻസ്റ്റഗ്രാം ആപ്പ് ഓപ്പൺ ചെയ്യുക. അവിടെ താഴെ കാണുന്ന ഐക്കൺ, നിങ്ങളുടെ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പം അവിടെ ഷെയർ പ്രൊഫൈൽ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അതിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സെൻട്രലായിട്ട് കോപ്പി ലിങ്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ലിങ്ക് ഇവിടെ കോപ്പി ചെയ്തിട്ടുണ്ട്.
ഇനി
നേരെ നമ്മുടെ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കിയതിന് ശേഷം അതിൻ്റെ ഏറ്റവും മുകളിൽ നമ്മുടെ ചാനൽ ഐക്കൺ എന്ന് ഓപ്പൺ ആക്കുക. അതിൽ പെൻ ഐക്കൺ കാണുന്നുണ്ടാവും. അതൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ താഴെ ലിങ്ക്സ്, ആഡ് ലിങ്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ നേരെയുള്ള പെൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ആഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ഐ ഡീസും ഇവിടെ കോപ്പി ചെയ്യാൻ പറ്റും. ആഡ് you are L എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ കോപ്പി ചെയ്തിട്ടുള്ള ലിങ്ക് പേസ്റ്റ് ചെയ്യാം. അതിനുശേഷം ഡൺ എന്ന് കൊടുക്കുക. ഇവിടെ സേവ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പം നമ്മുടെ ഇൻസ്റ്റഗ്രാം ലിങ്ക് ഇവിടെ നമ്മുടെ ചാനലിൽ പേസ്റ്റ് ആയി കഴിഞ്ഞു, അതായത് സേവ് ആയി കഴിഞ്ഞു. ഇനി ഇത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ ബാക്ക് എടുത്തൊന്ന് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നിട്ടും ഡൗട്ട് ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് നല്ലോണം വൈ ടി സ്റ്റുഡിയോ ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മുടെ സാധാ യൂട്യൂബ് എടുത്തിട്ട് അതിൽ നിങ്ങളുടെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി. അതിൽ ചാനൽ ന്റെ വ്യൂ ചാനൽ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഇൻസ്റ്റഗ്രാം ലിങ്ക് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായവരൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.